കട്ടപ്പന പുളിയൻമലയിൽ നിർമാണം നിലച്ച വിശ്രമ കേന്ദ്രം സാമൂഹ്യ വിരുദ്ധർ കൈയടക്കി. വൈകുന്നേരത്തോടെ കെട്ടിടവും പരിസരവും ലഹരി മദ്യപ സംഘങ്ങൾ താവളമാക്കിയതോടെ പ്രദേശവാസികളും കാൽനട യാത്രികരുമടക്കം ഭീതിയിലാണ്. കെട്ടിടത്തിന്റെ ഉൾവശത്ത് മദ്യക്കുപ്പികളും പ്ലാസ്റ്റിക് മാലിന്യവും ഉൾപ്പെടെ നിറഞ്ഞ് പരിസരമാകെ കാട് പിടിച്ചു കിടക്കുകയാണ്.
ഏഴ് വർഷം മുൻപാണ് ശബരിമല തീർത്ഥാടകർക്കായി കട്ടപ്പന നഗരസഭ പുളിയന്മലയിൽ വിശ്രമ കേന്ദ്രം നിർമ്മാണം ആരംഭിച്ചത്. ഇതിനായി പുളിയന്മലയിൽ വനംവകുപ്പ് ഓഫീസിന് സമീപം പ്രദേശവാസി സ്ഥലം സൗജന്യമായി വിട്ടു നൽകിയിരുന്നു. ഒരു കോടി രൂപ ആകെ ചെലവ് പ്രതീക്ഷിക്കുന്ന കേന്ദ്രത്തിന് രണ്ടായിരത്തി പതിനേഴിലെ ബഡ്ജറ്റിൽ പതിനഞ്ച് ലക്ഷം രൂപ വകയിരുത്തി. ആദ്യഘട്ട നിർമ്മാണത്തിന് ശേഷം തുടർന്നുള്ള ബഡ്ജറ്റുകളിൽ തുക ഉൾപ്പെടുത്താത്തതിനാൽ ജോലികൾ മുടങ്ങി. തുടർന്ന് ശുചിത്വ മിഷൻ ഇരുപത് ലക്ഷം രൂപ അനുവദിച്ച് രണ്ടാം ഘട്ടം തുടങ്ങി. എന്ന സ്ഥലം കയ്യേറിയെന്ന് ആരോപിച്ച പ്രദേശവാസി കേസ് നൽകിയതോടെ ജോലികൾ വീണ്ടും തടസ്സപ്പെട്ടു. തീർത്ഥാടകർക്കായി വിരിവെക്കാനായി ഹാൾ, നാല് ഷട്ടറുകൾ, ശൗചാലയങ്ങൾ എന്നീ സൗകര്യങ്ങളോടെ വിശ്രമ കേന്ദ്രം നിർമ്മിക്കാനായിരുന്നു പദ്ധതി. അടിവശത്തെ നിലയുടെ നിർമ്മാണം മാത്രമേ നിലവിൽ പൂർത്തിയായിട്ടുള്ളൂ.
തീർത്ഥാടകർക്ക് പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് ആ ക്ഷേത്രത്തിൽ മാത്രമാണ് ഇപ്പോൾ ഒരു സാഹചര്യം നിലനിൽക്കുന്നത്. അപ്പോൾ അടിസ്ഥാനപരമായി കട്ടപ്പന പുളിയന്മലയിൽ ഈ ഒരു കെട്ടിടം പണി തീർത്ത സാഹചര്യത്തിൽ ആ കെട്ടിടം ഉപയോഗയോഗ്യമാക്കി കൊടുക്കുവാനുള്ള നടപടികളാണ് മുനിസിപ്പാലിറ്റിയും അതുപോലെ തന്നെ ബന്ധപ്പെട്ട അധികാരികളും ചെയ്യേണ്ടത്. ഈ തീർത്ഥാടനത്തെ അട്ടിമറിക്കുന്നതിനോ അല്ലെങ്കിൽ തീർത്ഥാടനത്തെ ഇല്ലാതാക്കുന്നതിനോ അല്ല, ഈ നാട്ടിലൂടെ കടന്നു പോകുന്ന അയ്യപ്പ ഭക്തർക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി കൊടുത്തുകൊണ്ട് അതാത് നാടുകളിലെ ജനങ്ങൾക്ക് കൂടി ഉപകാരപ്രദമാകുന്ന അല്ല കച്ചവട കേന്ദ്രങ്ങളിലും പെട്രോൾ പമ്പുകളിലുമൊക്കെ ഉപകാരമാകുന്ന തരത്തിൽ, നാട്ടുകാർക്ക് കൂടി ഉപകാരമാകുന്ന തരത്തിലേക്ക് ഈ തീർത്ഥാടനത്തെ മാറ്റിയെടുക്കുവാൻ ഇതുമായി ബന്ധപ്പെട്ട അധികാരികൾ തയ്യാറാകണമെന്നാണ് അയ്യപ്പ ഭക്തർക്ക് ആവശ്യപ്പെടുവാനുള്ളത്.
കമ്പമേട് ചെക്ക് പോസ്റ്റ് വഴി എത്തുന്ന ഇതര സംസ്ഥാന തീർത്ഥാടകർക്കുൾപ്പെടെ പ്രയോജനപ്പെടേണ്ട ഇടത്താവളമാണ് നഗരസഭയുടെ അനാവസ്ഥയിൽ അനാഥമായത്. Idukki vision news, Kattappana.